കൈ വളരണതും കാല് വളരണതും ഒക്കെ ഇങ്ങനെ നോക്കി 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 മറ്റുള്ളവരൊക്കെ പറയും മണവാട്ടിയാണെന്ന്. അപ്പനും അമ്മയ്ക്ക് അത് മണവാട്ടിയല്ല, എൻ്റെ മോള, ഇപ്പോഴും ഇപ്പോഴും കുഞ്ഞുമോള്. ഈശോയിലെ സ്നേഹമുള്ളവരെ, ടെന്നിയുടെയും മെർലിയുടെയും വിവാഹമാണ്. നീർക്കോട് നിന്ന് അല്ലേ, നീർക്കോട് കോയിപ്പറമ്പില് സെബാസ്റ്റ്യൻ ആൻഡ് ഷീല. നീർക്കോട് നിന്ന് എത്തിയിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ എല്ലാ ബന്ധുമിത്രാദികളെയും നമ്മുടെ ചേരാനല്ലൂർ പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും അനുഗ്രഹദായകമാകണം. ഞാനിപ്പോൾ ഹോളിൻ്റെ മുമ്പിലൂടെയൊക്കെ പോകുന്നായിരുന്നു. നമ്മുടെ പാരിഷ് ഹോളിൻ്റെ കമനീയമായിട്ട് ഒരുക്കി വെച്ചേക്കാം. എന്നെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കണ്ട, ഞാൻ ഈ പള്ളിയിലെ വികാരി അച്ഛനാണ്, ഇത് കൊച്ചച്ഛൻ. ഭക്ഷണമൊക്കെ റെഡിയാണ്, തികയാതെ വരില്ല, എല്ലാവർക്കും കിട്ടും. അതിനെക്കുറിച്ചൊരാകുലത വേണ്ട. ദേ ആ മുഖത്തൊന്ന് നോക്കിയാൽ മതി. അപ്പൻ്റെയും അമ്മയുടെയും മുഖത്ത് നിങ്ങൾ നോക്കിയാ, സെബാസ്റ്റ്യൻ ചേട്ടൻ്റെയും ഷീല ചേച്ചിൻ്റെ മുഖത്ത് നീ നോക്കിയായിരുന്നോ? നീ നോക്കിയോട്ടാ ടെനി പോണോളെ, നീ വീട്ടിൽ വളർന്നു വന്നതുകൊണ്ട് നീ അധികം ശ്രദ്ധിക്കണുണ്ടാവില്ല. ഇതൊരു ഭയങ്കര ചങ്കെടുപ്പാണ്, ഒരു വല്ലാത്ത ചങ്കെടുപ്പാണ്. നിനക്ക് നിങ്ങൾക്ക് ജന്മം നൽകിയ നിമിഷം മുതൽ ഉള്ളിൻ്റെ അകത്ത് തീക്കനല് പോലെ വലിയ പ്രതീക്ഷയോടുകൂടി നിങ്ങളെ വളർത്തിക്കൊണ്ടുവരാണ്. കൈ വളരണതും കാല് വളരണതും ഒക്കെ ഇങ്ങനെ നോക്കി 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 മറ്റുള്ളവരൊക്കെ പറയും മണവാട്ടിയാണെന്ന്. അപ്പനും അമ്മയ്ക്ക് അത് മണവാട്ടിയല്ല, എൻ്റെ മോള, ഇപ്പോഴും ഇപ്പോഴും കുഞ്ഞുമോള്. നീ വലിയ ചെക്കനായി പാൻറ്റും സൂട്ടും ഒക്കെ ഇട്ടാ നിൽക്കണത്. ദുബായിൽ നിന്ന് വന്നതിൻ്റെ അപ്പൻ്റെ മുമ്പിൽ ഒന്നുമല്ല, ഈ അമ്മയുടെ മുമ്പിൽ. നിന്റെ സഹോദരങ്ങളും നിന്റെ സഹോദരിമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ്റെ വേറെ ഉപദേശങ്ങളൊന്നുമില്ല. പറയാമെന്ന് വിചാരിച്ച പേപ്പർ കാണാനില്ല, പ്രസംഗം എഴുതിയത്, അതുകൊണ്ട് പ്രസംഗമില്ല. ഏതായാലും ആത്മാർത്ഥമായിട്ട് നേരുവാണ്. ഒന്നോർപ്പിക്കുന്നു, ഇവിടെ ഭാര്യയും ഭർത്താവുമായിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഡെക്കറേഷനൊക്കെ നടത്തിയിട്ട് വന്നേക്കണേ. എത്ര ദിവസമായെന്നറിയാമോ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരുങ്ങി കല്യാണത്തിന് വേണ്ടിയിട്ട് സാരി. പക്ഷെ ഇത് കൊണ്ട് നടക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ ഡെക്കറേഷനൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ പോവും. വെറുതെ മുഖത്ത് തേച്ച് കഴിയുമ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഓടുവാണ്, കളറിളകും. പോകാത്തൊരു സാധനമുണ്ട്. അത് കർത്താവ് പറയുന്നുണ്ട് വചനത്തിൽ, ഉന്നതത്തിൽ നിന്ന് ലഭിക്കുന്നൊരു കൃപയുണ്ട്. It's an unknown string. കുറവുകളുണ്ട്. ഈ നീർക്കോടുകാരിക്ക് മീൻകറി വെക്കുമ്പോൾ മാത്രമല്ല വേറെ പലതും കുറെ കുറവുണ്ടടാ മോനെ, നിനക്കില്ലേ കുറെ കുറവ്? ടിനി, നീ അറിയാത്ത ഒരുപാട് കുറവുണ്ട് അടുത്തറിയുമ്പോൾ. പക്ഷെ ഇതാണ് നിങ്ങളെ ഒന്നിപ്പിക്കുന്ന കൃപ എന്ന് പറയുന്നത്. കൊച്ചച്ഛൻ കുറേ ദിവസമായി നിങ്ങൾക്ക് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. വലിയ ഇഷ്ടമായെന്നാ പറഞ്ഞത് നിന്നെ. നല്ല ചെക്കനാണ്, നല്ല പെണ്ണാന്ന് കണ്ടില്ല, അച്ഛൻ കണ്ടില്ല, എന്തായാലും ഞാൻ കണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ട്. രണ്ട് സാക്ഷികൾ അപ്പുറം ഇപ്പുറവും ഓരോരുത്തരെ. ഇവിടെ ഒരു സാക്ഷി മുന്നോട്ട് കയറി നിൽക്കാവോ? ഒന്ന് നമുക്ക് കണ്ണുകളടയ്ക്കാം. ടെനി, നല്ല ജന്മം നൽകിയ മാതാപിതാക്കൾ, അവരെ രണ്ടുപേരെയും അവരുടെ കാൽപാദങ്ങളിലേക്ക് ഓരോ തുള്ളി കണ്ണുനീര് വീഴുക. അനുഗ്രഹിക്കപ്പെടണം. മുഴുവൻ ത്യാഗവും അവരുടേതാണ്. സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, അപ്പാപ്പൻ അമ്മാമ്മ, വേണ്ടപ്പെട്ടവരൊരുപാടാണ്, പഠിപ്പിച്ചവര്, ഇളയപ്പന്മാര്, പേപ്പന്മാര്, എല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിക്കാം നമുക്ക്. ദൈവാനുഗ്രഹത്തിൽ ഈ കുടുംബജീവിതം അനുഗ്രഹദായകമാകാം. ലഭിക്കപ്പെടുന്ന കൃപ ചോർന്നു പോകാതിരിക്കാൻ പ്രാർത്ഥിക്കാം നമുക്ക്.